ഡാൻസിലൂടെ തിളങ്ങിയ നടിയാണ് ഷംന കാസിം ദുബായിൽ കോടികളുടെ ബിസിനസ് നടത്തുന്ന ഡോക്ടർ ഷാനിദ് ആസിഫ് അലിയുമായുള്ള വിവാഹശേഷം അവിടെ സെറ്റിൽ ചെയ്തിരിക്കുകയാണ് ഷംന കാസിം ഇരുവർക്കും ഒരു മകനും ജനിച്ചു ഷോകളുടെ ഭാഗമായി നാട്ടിലേക്കെത്തും എന്നതൊഴിച്ചാൽ ദുബായിലാണ് ഷംന സെറ്റിൽ ചെയ്തിരിക്കുന്നതും ഇപ്പോൾ ജീവിക്കുന്നതും മുൻ ബിഗ് ബോസ് താരവും ബോഡി ബിൽഡറുമായ മജ്സിയ ഭാനുവിൻ്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഷംനയ്ക്കും ഭർത്താവിനുമെതിരെ പുറത്തുവന്നിരുന്നു ദയവായി എന്റെ കാശ് തിരിച്ചു തരൂ എന്നു കുറിച്ച് ഷാനിതിൻ്റെയും ഷംനയുടെയും ഇൻസ്റ്റാഗ്രാം പേജുകളടക്കം മെൻഷൻ ചെയ്തുകൊണ്ടുള്ള സ്റ്റോറിയാണ് മജ്സിയ പങ്കുവച്ചത് വിവിധ തരത്തിലുള്ള വിസ സർവീസുകളടക്കം സിനിമാ താരങ്ങളുമായും ബിസിനസ്സുകാരുമായും രാഷ്ട്രീയക്കാരുമായും എല്ലാം വമ്പൻ ഇടപാടുകൾ നടത്തുന്ന ബിസിനസ് കൺസൾട്ടൻ്റ് ഗ്രൂപ്പാണ് ഷംനയുടെ ഭർത്താവ് ഷാനിതിൻ്റേത് ദുബായിൽ തുടങ്ങിയ ഷംന കാസിമിൻ്റെ ഡാൻസ് സ്റ്റുഡിയോയുടെ വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങും മുന്നേയാണ് കുടുംബത്തെ തേടി ബിഗ് ബോസ് താരത്തിൻ്റെ വെളിപ്പെടുത്തൽ എത്തിയത് ദുബായിലെ വമ്പൻ ബിസിനസ് ഗ്രൂപ്പായിട്ടും അവർ പലതരത്തിൽ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ടായിട്ടും അതിലൊന്നും കൂസാത്ത നിലപാടാണ് മജിസിയ ഇപ്പോൾ സ്വീകരിച്ചത് ഭർത്താവ് ഷാനിതിൻ്റെ ബിസിനസ് വമ്പൻ ഉയരങ്ങൾ കീഴടക്കവെയാണ് ഇത്രയും കാലം ഡാൻസ് ഷോകളുമായി സജീവമായിരുന്ന ഷംന ഇപ്പോൾ ഡാൻസ് സ്റ്റുഡിയോയും കൂടി ആരംഭിച്ചത് ഇരുന്നൂറ് മുതൽ മുന്നൂറ് ദൃഹം വരെയാണ് ഡാൻസ് സ്റ്റുഡിയോയിൽ നിന്നും ഫീസിനത്തിൽ ഈടാക്കുന്നത് ഏതാണ്ട് ഇന്ത്യൻ രൂപയിൽ നാലായിരത്തി മുതൽ ആറായിരത്തി അഞ്ഞൂറ് വരെ വരുമത് ലോക പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണമെഡൽ നേടിയ ആദ്യ മലയാളി വനിതയാണ് ബോഡി ബിൽഡറും പഞ്ചകുസ്തി താരവുമായ മജ്സിയ ഭാനു വടകരക്കാരിയായ മജിസിയ ബിഗ് ബോസിൽ എത്തിയതോടെയാണ് കൂടുതൽ പ്രശസ്തി നേടിയത് സ്ഥിരമായി ദുബായിലും മറ്റും പോകാറുള്ള മജിസിയയ്ക്ക് അതുമായി ബന്ധപ്പെട്ടാകും ഈ സംഭവം ഉണ്ടായിട്ടുണ്ടാകുക അമൃത ടി വി സൂപ്പർ ഡാൻസർ എന്ന പരിപാടിയിലൂടെയാണ് ഷംന കാസിം കലാരംഗത്ത് സജീവമാകുന്നത് രണ്ടായിരത്തി നാലിലായിരുന്നു ഇത് മലയാളം തെലുങ്ക് കന്നഡ തമിഴ് സിനിമകളിൽ സജീവമാണ് ഷംന മറ്റ് സിനിമ ഇൻഡസ്ട്രികളിൽ പൂർണ ചിന്നാറ്റി എന്ന പേരുകളിലെല്ലാം അറിയപ്പെടുന്നു തെലുങ്ക് സിനിമയിൽ ഷംന ഏറെ അവസരങ്ങളുള്ള താരമാണ് മഞ്ഞുപോലൊരു പെൺകുട്ടി എന്ന സിനിമയിലാണ് ഷംന ആദ്യം അഭിനയിച്ചത് ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക